പിന്നെ പോ.
പെരയ്ക്കകത്ത് അലക്കുന്ന കേട്ടോ അപ്പാ. ഇറക്കി വിടടി, ഇറക്കി വിടടിന്ന്. ചൂടോട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം.
കൊണ്ട് കൊടുക്കാൻ അന്ന് കൊണ്ടുപോകത്തില്ല.
നമ്മൾ ചക്ക എടുക്കാൻ പോവാ. ഇങ്ങനെയാണ് എടുക്കുന്നത്. ചക്ക
ചവഞ്ഞു എടുത്തുണ്ടോ? പിച്ചാതിയൊക്കെ എടുത്തുണ്ടോ?
തറ വീണാണോ? കള്ളി ചക്ക ഇങ്ങനെ നിൽക്കുന്നുണ്ട് അപ്പയുടെ കാലിൻ്റെ കീഴി. വാലാട്ടി വാലാട്ടി നിൽക്കുവാണേ.
വേറെ
വേണ്ട വേണ്ട വേണ്ട.
ഇടി. പൊക്കോ പൊക്കോ പൊക്കോ.
ഇത് പിങ്കി വയറ് നോടി മാറടി.
പിച്ചാത്തി എടുത്തോ?
കല്ലൂടാ തിന്നുന്നേ അപ്പാ.
പിച്ചാത്തി. പിന്നെ പോ.
വാലാട്ടി വാലാട്ടി നിൽക്കുവാണേ. ചക്കയും ചക്കക്കുരുവായിട്ട് നമുക്ക് മാറ്റിയിടാം.
മോനെ അഴുക്കാ മോനെ.
കണ്ടോ, അവക്ക് ഇട്ട് കൊടുക്കുക.
സൗകര്യം എടുക്ക്.
അഴുക്കാന്ന് പറഞ്ഞോണ്ട് അത് നോക്കുന്നില്ല കേട്ടോ, കമ്പ് തിന്നുന്നു. ആ മോനെ അഴുക്കാ മോനെ, പഴുത്ത ചക്കയല്ല ഇത്, പച്ചച്ചക്കയാ. ചക്ക കൊണ്ടുവന്നപ്പോഴേ അവൾ ഓടിപ്പോയി നോക്കി. ഇനിയുണ്ട് രണ്ട് ചക്കയുടെ, നമ്മളിപ്പോൾ ഒറ്റ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. ഇത് ചതഞ്ഞതായോണ്ടാണ് ഇതെടുത്തത്. അമ്മയാണേലും ഇവിടെ ചിക്കൻ എടുക്കുകയാണ്. ഉള്ളിയൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ചക്കയൊക്കെ എടുത്ത് കഴിഞ്ഞ് അമ്മയാണേൽ അവിടെ അരിയുക. പിങ്കി അകത്താക്കി. ഇല്ല, ഞാൻ അവിടെ അടച്ചു. അപ്പയാണെ കരിയാപ്പില എടുക്കാൻ ഇറങ്ങിയേക്കുവാ. പെരയ്ക്കകത്ത് അലക്കുന്ന കേട്ടോ അപ്പാ. ഇറക്കി വിടടി, ഇറക്കി വിടടിന്ന് കേട്ടോ, കരയുക.
ആ പിങ്കിയെ കൊണ്ടുപോകാത്തതിൻ്റെ ബഹളമാ പിങ്കി പെരയ്ക്കകത്ത് നടത്തുന്നുണ്ട്. അവളെ ഈ അഴുക്കിൻ്റെ അകത്തോട്ട് വിടണ്ടാന്ന് പറഞ്ഞ്. പിങ്കി ഒന്ന് നോക്കാമേ, ഇവിടെ അടച്ചിട്ട് നോക്കാം, അല്ലേ അവള് ഓടിപ്പോ. താണ്ടേ, അയ്യോ എന്താ പറ്റി? എന്തിനാ അലച്ചേ മോനെ? താണ്ടേ, അപ്പ നോക്കുക, ദേഷ്യം ദേഷ്യം. അപ്പ പോയെന്നോർത്താന്ന് തോന്നുന്നു, വിഷമിക്കുന്നു. ആ
വാ, അപ്പ എങ്ങും പോയില്ല, വാ വാ.
നോക്കുവാ താഴോട്ട്,
പപ്പ എങ്ങും പോയില്ല, വാ. ദാ.
വേറെ ആരേലും വന്നോന്നൊക്കെ നോക്കുവാ.
ദാണ്ടെ, ദാണ്ടെ. ദേ, അപ്പേ കരിയാപ്പല കരിയാ.
Chicken curry ഇവിടെ റെഡിയാവുന്നു. അമ്മ ഇവിടെ ചക്ക അരിയുക. ഒരിടത്തെ കഴിപ്പ് കഴിഞ്ഞിട്ട് അടുത്തടുത്ത് വന്ന് നിൽക്കുകയാണ് ചക്ക തിന്നാൻ. അമ്മയുടെ അടുത്തുനിന്ന് മേടിക്കുക. ചക്ക നമ്മളിവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഉപ്പും മഞ്ഞളും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി കാന്താരി, വെളുത്തുള്ളി, തേങ്ങ, ജീരകം, ഇതിത്രയും നമുക്ക് ചതച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയൂടെ ഇടാം. അരപ്പ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചക്കയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ചക്കയെല്ലാം കൂടെ കൂട്ടി വെച്ച് അടച്ച് വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കാം. ചക്ക ഇവിടെ വെന്ത് വന്നു. നമുക്ക് കുറച്ച് എണ്ണയോടെ ഒഴിച്ച് വാങ്ങാം. ചൂടോട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം.
എല്ലാവർക്കും എടുക്കാം. ഞാൻ പാത്രം
ചക്ക വേവിച്ചതും ചിക്കൻ കറിയും റെഡി. കുറച്ച് ചക്കയും ചിക്കൻ കറിക്കകത്തോട്ട് കുറച്ച് മുക്കിയിട്ട് ഇത് കഴിക്കാം.
സൂപ്പർ. എങ്ങനുണ്ട്?
ഇനി നല്ല തൈര് ചമ്മന്തിയും ചക്ക.
പക്ഷേ എനിക്ക് ചിക്കൻ കറിയും ചക്ക വെച്ചത് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ്. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.